അസ്സലാമു അലൈക്കും. ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം പന്ത്രണ്ട് തരം വീടുകളിൽ അള്ളാഹുവിൻ്റെ മലക്കുകൾ എത്തിപ്പോലും നോക്കാത്ത പന്ത്രണ്ട് തരം വീടുകളാണ്. ഈ വീടുകളിലൊക്കെ എന്തുകൊണ്ടായിരിക്കും മലക്കുകൾ പ്രവേശിക്കാത്തത്? അതിൻ്റെ കാരണം എന്താണ്? വീടെന്ന് പറയുമ്പോൾ രണ്ട് നില മൂന്ന് നില വലിയ വാർപ്പുകളിൽ ജീവിക്കുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ ചെറിയ വീടുകളിൽ ജീവിക്കുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ ഫ്ലാറ്റിലൊക്കെ. ഇനിയിപ്പോൾ ഗൾഫ് കൺട്രീസിൽ അങ്ങനെ എല്ലാ രാജ്യത്തൊക്കെ ആണെങ്കിൽ ഒരു റൂമിലടക്കം എല്ലാം സൗകര്യങ്ങളും ഒതുക്കി ഒരു റൂമിൽ ജീവിക്കുന്നവരുമുണ്ട്. അപ്പോൾ എങ്ങനത്തെ വീടായിക്കോട്ടെ, ഇനി വാടക വീടായിക്കോട്ടെ, എന്ത് വീടായിക്കോട്ടെ, നമ്മൾ സ്വസ്ഥമായിട്ട് നമുക്ക് അന്തി ഉറങ്ങാൻ, മഴയും വെയിലും ഒന്നും കൊള്ളാതെ അന്തി ഉറങ്ങാൻ കഴിയുന്നുണ്ടോ, അതാണ് നമ്മുടെ വീടെന്ന് പറയുന്നത്. അത് പടച്ചവൻ തരുന്ന വലിയൊരു അനുഗ്രഹമാണത്. അങ്ങനെയുള്ള വീടുകളിൽ ആര് വരണം? നമ്മളെ മലക്കുകൾ വരണം. മലക്കുകൾ വന്നിട്ടില്ലെങ്കിൽ ആ വീട്ടിൽ അള്ളാഹുവിൻ്റെ കാവൽ, അള്ളാഹുവിൻ്റെ സമാധാനം അത് നമുക്ക് കിട്ടില്ല. അപ്പോൾ അത് വരാത്തതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പണ്ഡിതന്മാർ പല കിതാബുകളിലായിട്ട് പറഞ്ഞു വെച്ച കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം നോക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ നമ്മളുടെ വീട്ടിൻ്റെ മുന്നിൽ എത്ര വലിയ ബംഗ്ലാവായിക്കോട്ടെ, എത്ര വലിയ വീട് നമുക്ക് കയറ്റാം, അത് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് പടച്ച റബ്ബ് സമ്പത്ത് തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കയറ്റാം. പക്ഷേ ചില വീടുകളിൻ്റെ മുൻവശത്ത് ചില രൂപങ്ങളുണ്ടാവും. ചിലപ്പോൾ ആ ഭംഗിക്ക് വേണ്ടിയിട്ട് വെക്കുന്നതായിരിക്കാം. ചിലപ്പോൾ വീടിൻ്റെ മുറ്റത്ത് ചെറിയൊരു ഗാർഡൻ ഉണ്ടാവും. ആ ഗാർഡനിൽ ചിലപ്പോൾ ഒരു ചെറിയൊരു കുളമോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അതിലൊരു കൊറ്റിയുടെ രൂപമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ രൂപ കിളികളെ രൂപങ്ങളോ ഒക്കെ ആയിട്ട് അങ്ങനെ വെക്കുന്നവരുണ്ടാവാം. ചിലപ്പോൾ ആ വീടിൻ്റെ ഗേറ്റ് ഉണ്ടാവുമല്ലോ, ഗേറ്റിൻ്റെ മുന്നിൽ സിംഹത്തിൻ്റെ രൂപം പോലെ അടയുമ്പോൾ അങ്ങനെ അങ്ങനെ പല ടൈപ്സ് ഓഫ് ഇതുകളുണ്ട്, രൂപങ്ങളുണ്ട് വീടിൻ്റെ മുന്നിൽ നമ്മൾ ഭംഗിക്ക് വേണ്ടി അലങ്കാരത്തിന് വേണ്ടി വെക്കുന്ന ആളുകൾ. അപ്പോൾ അങ്ങനെയുള്ള വീടുകളിൽ ഒരിക്കലും അള്ളാഹുവിൻ്റെ മലക്കുകൾ പ്രവേശിക്കില്ല എന്നാണ് പണ്ഡിതന്മാർ കൃത്യമായിട്ട് കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ചില വീടുകളിൽ ഷോക്കേസിലൊക്കെ കാണാം മരിച്ച ഉമ്മാൻ്റെ അല്ലെങ്കിൽ വാപ്പാൻ്റെ ഒക്കെ ഫോട്ടോ അവിടെ വെച്ചിരിക്കുന്നത്. അതൊന്നും ഒരിക്കലും പാടില്ല എന്നാണ്. അതുപോലെ തന്നെ ഫുട്ബോൾ കളിക്കാരൻ നെയ്മറുടെ, മെസ്സിയുടെ ഈ രീതിയിലുള്ള ആളുകളൊക്കെ ഫോട്ടോ അത്രയും ആരാധന മൂത്ത് ആ ചുമരിൽ ഒക്കെ ഒട്ടിച്ചു വെക്കുന്നതും അതൊന്നും ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ കുട്ടികളെ ടോയ്സൊക്കെ ഉണ്ടാവും, എന്താ പറയുക, കടുവൻ്റെ അല്ലെങ്കിൽ പൂച്ചയുടെ പട്ടിയുടെ ഒക്കെ ആകൃതിയിലുള്ള ടോയ്സൊക്കെ ഉണ്ടാവും. അതൊന്നും കുഴപ്പമില്ല, കാരണം അത് നമ്മൾ മക്കൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് വാങ്ങുന്ന ബൊമ്മ കുട്ടികളാണ്. അതൊന്നും അതുകൊണ്ടൊന്നും യാതൊരു കുഴപ്പമില്ല. പക്ഷെ അത് അതുപോലെ ഗൾഫിൽ നിന്നൊക്കെ വല്ല ഭംഗിയില്ല വല്ല എന്തെങ്കിലും വിഗ്രഹങ്ങൾ പോലെയുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അത് ഭംഗിക്ക് വേണ്ടിയിട്ട് ഷോക്കേസിൽ കിളികളോ കുട്ടികളോ എന്തോ ആയിക്കോട്ടെ അത് ഷോക്കേസിൽ ഭംഗിക്ക് വേണ്ടി വെക്കുക, അതൊരിക്കലും പാടില്ലാത്തതാണ്. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഒരുപാട് വിഗ്രഹാരാധനയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരിക്കലും വിഗ്രഹാരാധന പറ്റില്ല, അങ്ങനെ വിഗ്രഹങ്ങളില്ല വീട്ടിൽ മലക്കുകൾ എത്തിപ്പോലും നോക്കില്ല എന്നുള്ള സംഭവം. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ കാര്യം. ഇനി രണ്ടാമത്തത് നമുക്ക് നോക്കാം. കള്ളുകുടിയുള്ള വീട്ടിൽ അള്ളാഹുവിൻ്റെ മലക്കുകൾ പ്രവേശിക്കില്ല എന്നാണ്. ഇത് പറയുമ്പോൾ ഒരുപാട് ആളുകൾക്ക് എന്താ പറയുക ബുദ്ധിമുട്ട്, പ്രയാസങ്ങളുണ്ടാവും. കാരണം ആരെങ്കിലുമൊക്കെ ഫാമിലിയിൽ അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒരുപാട് പ്രയാസമാണ് നമുക്ക്, അല്ലേ? അതിപ്പോൾ കള്ളുകുടി തന്നെ ആവണമെന്നില്ല, വേറെല്ല സംഭവങ്ങൾ എന്താണെങ്കിലും ലഹരി ലഹരി വസ്തുക്കൾ എന്തും യൂസ് ചെയ്താലും ആ ഇതുപോലെ തന്നെയാണ് മലക്കുകൾ ആ ഒരു വീട്ടിലേക്ക് പ്രവേശിക്കുകയില്ല. അപ്പോൾ എന്താണെങ്കിലും നമ്മളെന്ത് ചെയ്യുക, മാക്സിമം ഇസ്തിഗ്ഫാർ, അങ്ങനെ വീടുകളിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇസ്തിഗ്ഫാർ ചൊല്ലുക, അവരെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ബാക്കി അവരും പടച്ചവനായിക്കോളും. നമ്മളെപ്പോഴും തൗബ ചെയ്യുക, ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക, അതന്നെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്. പിന്നെല്ല വീടാണ് കുടുംബ ബന്ധം മുറിച്ചവൻ്റെ വീട്. അതായത് ആ ഭാര്യയോട് അല്ലെങ്കിൽ ഭർത്താവിനോട് അല്ലെങ്കിൽ ജ്യേഷ്ഠനോട് അനിയനോട് ഉമ്മാനോട് ഉപ്പാനോട്, ഇനിയിപ്പോൾ അയൽവാസികളാണെങ്കിലും ശരി, പിണങ്ങി കഴിയുന്ന ആളുകളുടെ വീട്ടിൽ ഒരിക്കലും അള്ളാഹുവിൻ്റെ മലക്കുകൾ വരില്ല. വേറെ എന്തൊക്കെ നന്മകൾ നമ്മൾ ചെയ്യുന്നുണ്ടോ, നിസ്കാരമായിക്കോട്ടെ, നോമ്പായിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ സദക്ക അല്ലെങ്കിൽ സക്ക എന്തുമായിക്കോട്ടെ, എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മൾ ആരോടും പിണങ്ങിയിരിക്കാതെ ശ്രദ്ധിക്കുക. ആ ഒരു സ്വഭാവമേ നമുക്ക് പാടില്ല. അടുത്തതാണ് വലിയ അശുദ്ധിക്കാരുള്ള വീട്ടിലേക്ക് മലക്കുകൾ പ്രവേശിക്കില്ല എന്നാണ്. അപ്പോൾ ചിലർക്ക് സംശയം ഉണ്ടാവും, അപ്പോൾ വലിയ അശുദ്ധി ആയിക്കഴിഞ്ഞപ്പോൾ എന്താ ചെയ്യുക, അപ്പോൾ മലക്കുകൾ വരില്ലേ എന്നുള്ളത്. അങ്ങനെയല്ല, നമ്മൾ വലിയ അശുദ്ധിക്കാരായാൽ നമ്മൾ പെട്ടെന്ന് തന്നെ കുളിച്ച് എന്താ പറയുക വൃത്തിയാവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ചില ആളുകളുണ്ട് കുളിനെ ദീർഘിപ്പിക്കുന്ന ആളുകൾ, സുബഹി നമസ്കാരം കള്ളാ കള്ളാക്കും, പിന്നെ ളുഹുർ കള്ളാക്കും, അങ്ങനെയുള്ള നിസ്കാരങ്ങളൊക്കെ കള്ളാക്കി അങ്ങനെ വൃത്തിയില്ലാതെ അങ്ങനെ നടക്കും. അങ്ങനെയുള്ള വീടുകളിൽ മലക്കുകൾ പ്രവേശിക്കില്ല. നമ്മൾ ജനാബത്ത് കാര്യം അല്ലെങ്കിൽ കാരണം ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കുളിച്ച് വൃത്തിയാവൽ എന്താ പറയുക അത്യാവശ്യമാണ്. ഇനി പോട്ടെ, സുബഹി നിസ്കാരം കളാക്കാതെ അതിന് മുന്നെങ്കിലും കുളിച്ച് വൃത്തിയാവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അടുത്തതാണ് പന്നിമാംസം കഴിക്കുന്ന വീടുകളിലും ചില വീടുകളിൽ വളർത്തുന്നുണ്ടെങ്കിൽ വളർത്തുന്ന വീടാണെങ്കിലും ആ വീട്ടിലേക്ക് അള്ളാഹുവിൻ്റെ മലക്കുകൾ എത്തിപ്പോലും നോക്കില്ല. അടുത്തതാണ് മുടി ഡൈ ചെയ്യുന്ന ആളുകളെ വീടുകളിൽ. ഡൈ ചെയ്യാന്ന് പറയുമ്പോൾ മുടി വെളുത്തത് കറുപ്പിക്കുക, ഇനി കറുത്തത് തന്നെ റെഡ് കളർ വേറെല്ല കളറാക്കുക, കെമിക്കൽ യൂസ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇതൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. കാരണം നമ്മൾ എന്താ പറയുക വല്ല ജനാപത്തുകാർ ഹൈലുകാരൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ കുളിച്ചാൽ കുളി വൃത്തിയാവില്ല, അതുപോലെ തന്നെ നമ്മൾ വുളു ചെയ്താൽ വൃത്തിയാവില്ല, നിസ്കാരം ശരിയാവില്ല. ഇനി നമ്മൾ മരിച്ചാലടക്കം നമ്മുടെ മയ്യത്ത് കുളി ശരിയാവില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ഒരു സമയത്ത് നമ്മളെ മുടിയിൽ അങ്ങനെയുള്ള കെമിക്കൽ യൂസ് ചെയ്ത സംഭവമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ മയ്യത്ത് കുളി അടക്കം ശരിയാവില്ല. ആ നേരത്ത് കുളിപ്പിക്കുന്നവർ എന്താ മുടി ഷേവ് ചെയ്തിട്ട് വൃത്തിയാക്കി തരുമോ, എന്താ കുളിപ്പിച്ച് ശരിക്ക് ശരിയാക്കി തരുമോ? അപ്പം അത്രക്കും ഗൗരവമായിട്ട് എടുക്കുക. അതൊക്കെ ഇപ്പോൾ വളരെ എന്താ പറയുക, സാധാരണയായിട്ട് നടക്കുന്ന സംഭവ സംഭവമാണ് ഇതൊക്കെ. കാരണം ആരും ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ. അപ്പം നമ്മൾ മനസ്സിലാക്കും, ഒരിക്കലും നമ്മൾ ഇതുപോലെയുള്ള സംഭവങ്ങളൊന്നും ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെയാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ടാറ്റു അടിക്കുക, പച്ച കുത്തുക. പണ്ടൊക്കെ പച്ച കുത്തുക എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഈ ഒരു സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തേ ഉണ്ടായിരുന്നു. പക്ഷെ അത് പല രീതിയിൽ വേറെ രീതിയിലായിരുന്നു എന്ന് മാത്രം. ഇപ്പം അതിന് ടാറ്റു ആയി പല മോഡലുകളിലും മാറി എന്ന് മാത്രം. അപ്പോൾ ഈ ടാറ്റ അടിക്കുക, ഈ എന്താ പറയുക, ഈ കളിക്കാരുടെ ഒക്കെ മേത്തും കയ്യിലും ശരീരത്തൊക്കെ ഇതുപോലുള്ളത് കാണാം. അത് കണ്ടിട്ട് നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ ആളുകൾ എന്താ പറയുക, ചെറുപ്പക്കാർ ഭയങ്കര ഒരു ആരാധന മൂത്ത് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അവർക്ക് ഇതിൻ്റെ ഗൗരവം ചിലപ്പോൾ അറിയില്ലായിരിക്കാം. നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, ഇങ്ങനെ ചെയ്താൽ ഒരിക്കലും ഒന്നും ശരിയാവില്ല, കുളി ശരിയാവില്ല, നമ്മൾ മരിച്ചാൽ നമ്മളെ മയ്യത്ത് കുളി പോലും ശരിയാവില്ല. അപ്പോൾ അത്രക്കും ഗൗരവമായിട്ട് എടുക്കേണ്ട രണ്ട് സംഭവമാണ്, ഒന്ന് മുടി കറുപ്പിക്കലും അതുപോലെ തന്നെ ടാറ്റു അടിക്കലും. ഓക്കെ, അപ്പോൾ അറിയാതെ എങ്ങനെ നമ്മൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ തൗബ ചെയ്ത് ഇനി ഒരിക്കലും ചെയ്യാതിരിക്കുക, അതൊക്കെ നീക്കം ചെയ്യുക, അതൊക്കെയാണ് വേണ്ടത്. പിന്നെ അടുത്ത കാര്യമാണ് വീടുകളിൽ നായ ഉള്ള വീട്. നായ വളർത്താൻ നമുക്ക് പറ്റും. അതിന് കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ കൃഷി കൃഷി നോക്കാൻ വേണ്ടി, സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ കന്നുകാലികളുണ്ടെങ്കിൽ അതിനൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്, അതുപോലെയുള്ള സംഭവങ്ങൾക്ക് നമുക്കറിയാമല്ലോ, ചെറുപ്പം മുതലേ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കാര്യത്തിനല്ലാതെ വെറുതെ ഷോക്ക് വേണ്ടിയിട്ട് നമ്മളെ വീട്ടിൽ എല്ലാ എന്താ റൂമുകളിലും ബാത്റൂമുകളിലും ഒക്കെ എന്താ കയറി ഇറങ്ങാനുള്ള ഫ്രീഡം കൊടുക്കുക. അതുപോലെ തന്നെ അങ്ങനത്തെ രീതിയിൽ ഭംഗിയുള്ള നായ്ക്കളൊക്കെ ഉണ്ടാവില്ലേ, നല്ല ക്യൂട്ടായിട്ടുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്, മുടിയിൽ രോമങ്ങളൊക്കെ ആയിട്ട് മേത്തൊക്കെ. അപ്പോൾ ഇതുപോലെയുള്ള നായ്ക്കളൊക്കെ നമ്മൾ എന്താ വെറുതെ ഷോക്ക് വേണ്ടിയിട്ട് വാങ്ങി വളർത്താൻ വേണ്ടിയിട്ട് പാടില്ല. നായ വളർത്താൻ നമുക്ക് പടച്ചോന് രണ്ട് മൂന്ന് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. ആ ഒരു സംരക്ഷണത്തിനല്ലാതെ നമുക്ക് ഷോക്ക് വേണ്ടിയിട്ടൊന്നും നായയെ വളർത്താൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റില്ല. അടുത്തതാണ് നജസ്സുള്ള വീട്ടിൽ മലക്കുകൾ വരില്ല. നജസ് എന്ന് പറയുമ്പോൾ ആ ബാത്റൂം നജസ്സുള്ള സ്ഥലമാണ്, അവിടേക്ക് വരില്ല. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ ഇതാണ് കാര്യം ശ്രദ്ധിക്കേണ്ടത്. ചെറിയ മക്കളുണ്ടെങ്കിൽ അവർ വീടിനുള്ളിൽ മൂത്രമൊഴിക്കും. അപ്പം നമ്മളത് അപ്പം തന്നെ ക്ലീൻ ചെയ്യണം. കാര്യം ചില വീടുകളിൽ കണ്ടിട്ടുണ്ട്, രാവിലെ എന്താ മൂത്രമൊഴിച്ചതായിരിക്കും, അത് വൃത്തിയാക്കാത്തത് അങ്ങനെ തന്നെ അവിടെ കിടന്ന് എന്താ പറയുക മണത്ത് അങ്ങനെ തന്നെ അവിടെ വൃത്തിയാക്കാതെ അങ്ങനെ കിടക്കും. അതൊരിക്കലും പറ്റില്ല. കുട്ടികൾ മൂത്രമൊഴിച്ചാൽ നമ്മളത് അപ്പം തന്നെ ക്ലീൻ ചെയ്ത് മാറ്റണം. അത് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടത്, ആ രീതിയിൽ തന്നെ നമ്മൾ നജസ് അവിടുന്ന് ശുദ്ധമായിട്ട് എന്ത് ചെയ്യണം, നീക്കം ചെയ്യണം. അടുത്തതാണ്, ഇത് അപൂർവം ചില വീടുകളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ മോഡേൺ വീടുകളിൽ ഒന്ന് രണ്ട് വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, പുതിയ ഹൗസ് വാമിങ്ങിൻ്റെ ആ വീഡിയോയിൽ വീടുകളിൽ മുന്നിൽ മറ്റേ അമ്പലത്തിലൊക്കെ ഉണ്ടാവുമല്ലോ മണി, അവർ എന്താ പ്രാർത്ഥിച്ചതിന് ശേഷം ഒരു മണി അടിക്കുമല്ലോ ടിന്ന് പറഞ്ഞിട്ട്, ആ ഒരു മണി. അതുപോലെ തന്നെ വലിയ ഈ ക്രിസ്ത്യൻ പള്ളിയിലൊക്കെ ഉണ്ടാവും മണി. അതുപോലെയുള്ള മണി നമ്മുടെ വീടിൻ്റെ മുന്നിൽ വെക്കുക.
എന്താ ബെല്ലിന് പകരമായിട്ട് അതുമ്മ അങ്ങനെ അമർത്തിയാൽ എന്താ പറയുക, അതുമ്മ അങ്ങനെ കയറ് താഴത്തിട്ട് കെട്ടിയിട്ടുണ്ടെങ്കിൽ അതുമ്മ അങ്ങനെ തട്ടുമ്പോൾ ആ ഒരു മണിൻ്റെ ഒരു സൗണ്ട് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു സൗണ്ട് എന്ന് പറയണത് പണ്ഡിതന്മാർ പറയുന്നത് ഷെയ്ത്താൻ്റെ ഇഷ്ടപ്പെട്ട സംഗീതമാണെന്നാണ്. അപ്പോൾ ആ ഒരു ശബ്ദം കേട്ടാൽ ആ ഒരു പരിസരത്ത് കൂടെ ഷെയ്ത്താൻ കറങ്ങി നടക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് ഒരിക്കലും ആ ഒരു രീതിയിൽ ഷെയ്ത്താൻ എന്താ പറയുക നടക്കണ്ട. അപ്പോൾ ആ ഒരു മണി ഏതെങ്കിലും ഒരു വീടുകളിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് മാറ്റുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. ഈ പറഞ്ഞതിൽ ഏതെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മളത് പെട്ടെന്ന് തന്നെ മാറ്റുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അസ്സലാമു അലൈക്കും.